നമസ്കാരം, ശ്രീക്ഷേത്രമാണ്. ഇന്ന് കൊല്ലം ജില്ലയിലെ അരിപ്പയിലാണ്. കുളത്തൂപ്പുഴയിലെ അരിപ്പ അമ്മയമ്പലം, പച്ചയമ്പലം എന്ന് പറയും. അവിടെ വളരെ സത്യമുള്ള ക്ഷേത്രമാണ്. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ തന്നിരുന്നു. വനത്തിനുള്ളിലെ ഒന്നര കിലോമീറ്റർ യാത്രയിൽ പൂജ ചെയ്യുന്ന ക്ഷേത്രം. അപ്പോൾ രാജസ്വാമി കൊടുങ്ങല്ലൂരൊക്കെ പോയി വെളിച്ചപ്പാടായി തുള്ളുന്ന ആളാണ്. അപ്പോൾ കൊല്ലത്ത് നമ്മുടെ പാരിപ്പള്ളി ഉള്ളതാണ്. കാര്യം സ്വാമി ഇവിടെ വെച്ച് പരിചയപ്പെട്ട് പൂജ കഴിഞ്ഞ് വരുന്ന സമയമാണ് വനത്തിൽ നിന്നും. അപ്പോൾ വളരെ നിബിഡ വനമാണ്, വന്യമൃഗങ്ങളുള്ള സ്ഥലമാണ്. ഞാൻ നേരത്തെ പൊങ്കാലയൊക്കെ നിങ്ങൾക്ക് തന്നിരുന്നു. ഏതായാലും സ്വാമിയെ പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഏതായാലും സ്വാമി വളരെ ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ കേരളത്തിനും കേരളത്തിനകത്തും പുറത്തും ഒക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. വെളിച്ചപ്പാടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്മയമ്പലത്തിന്റെ കാഴ്ച കാണാൻ പറ്റില്ല, അങ്ങുവരെ പോകുന്നില്ല. പൗർണമി ദിവസം മാത്രമേ അവിടെ പൂജയുള്ളൂ. ഒറ്റ ദിവസമാണ് ഒരു മാസത്തിൽ പൂജ. എന്തായാലും നമുക്കെല്ലാം സ്വാമി പറയുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. ഓക്കെ.
नारायणी नमस्तु ते।
അത് കോമരം കൊണ്ട് കോഴിക്കല്ല് കോഴിയർത്ത് അമ്മ കൊടുങ്ങല്ലൂരമ്മേ, അങ്ങനെ പാട് അമ്മ കൊടുങ്ങല്ലൂരമ്മേ. താനാരു തന്നാരു താനി തന്നി തന്നാരു താൻ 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 അത് തന്നാരു താനാരു തന്നി താനി തന്നാരു താന താനാ. കാവി എന്റമ്മ നല്ലമ്മ കാവി കൊടുങ്ങല്ലൂ അശ്വതി നാളിലെ കാവുക തീണ്ടും നേടി. എൻ്റെ അമ്മ നല്ലമ്മ കാവി കൊടുങ്ങല്ലൂ മീനപ്പരണി നാളി കാവിലമ്മ കരിങ്കാവിലെ കാളി കൊടുങ്ങല്ലൂരു കാവിലമ്മേ. താനാരു തന്നാരു താനി തന്നാരു തകർമി താനാരു തന്നാരു താനി തന്നാരു. എൻ്റെ അമ്മ നല്ലമ്മ കാവി കൊടുങ്ങല്ലൂ അശ്വതി നാളിലെ കാവുക തീണ്ടും നേടി. എൻ്റെ അമ്മ നല്ലമ്മ കാവി കൊടുങ്ങല്ലൂ മീനപ്പരണി നാളി കാവുക തീണ്ടും നേടി. എൻ്റെ അമ്മ നല്ലമ്മ കാവിലമ്മ കരിങ്കാവിലെ കാളി കൊടുങ്ങല്ലൂരു കാവിലമ്മേ. താനാരു തന്നാരു താനി തന്നാരു തകർമി താനാരു തന്നാരു താനി തന്നാരു.
सर्वमङ्गलमङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरी नारायणी नमस्तु ते।
രാജസ്വാമി കൊടുങ്ങല്ലൂര് മീന ഒന്നിന് കൊടി കയറുന്നു, അശ്വതിക്ക് തീരുന്നു. കാവ് തീണ്ടിയ കൊടുങ്ങല്ലൂരമ്മ ദേവതിരെ തലയ്ക്കുന്നു ആയിരത്തി അഞ്ഞൂറ്റിയൊന്ന് കോഴി അറുക്കുന്നു, അഞ്ച് കരികളെ അറുക്കുന്നു. അത് കൊട്ടാരത്തില് ആ അമ്മയുടെ പീഠത്തേക്കുന്ന എലപ്പാട് മേടിക്കാൻ മുപ്പത്തെട്ട് മുക്കോടി സന്താനങ്ങളും പൊന്നമ്മരെ തിരുമുറ്റത്ത് ആ കോഴിക്കല്ലി വന്ന് അഭയം തേടുന്നു. അകത്തിരിക്കുന്ന അമ്മ പുറത്തിരിക്കുന്ന ലോകം ചുറ്റിയ കാവിലമ്മ നല്ലമ്മ കല്ലിലമ്മ ആ ഭൂലോകമാത ആ വടക്കൻ നാട്ടുന്ന അമ്മ ആ ചിലമ്പം വീശി ആ നാട് നശിച്ച് കൊടുങ്ങല്ലൂർ കുടിയേറിയ അമ്മ കാവ് തീണ്ടി ആ അമ്മ രക്തപ്പച്ചവട വന്ന് കറ തീണ്ടിയ കാവ് തീണ്ടിയ കൊടുങ്ങല്ലൂർ കൊടുങ്കാളി ഭഗവതി. അമ്മയുടെ പീഠത്തിൽ വന്ന സന്താനങ്ങൾ അമ്മയുടെ മക്കളും പിക്കാലങ്ങളാണ്. തെറ്റുകുറ്റമില്ലാതെ ഏത് ഓടിയാലും അമ്മ ചെന്ന് കൈയെടുത്ത് കഴിഞ്ഞാൽ അമ്മയുടെ പാഹങ്ങൾ എല്ലാവർക്കും അതിൻ്റെതായുള്ള പ്രപഞ്ചനം അമ്മ കൊടുക്കും.
ഇപ്പൊ ഈ അമ്മ അമ്പലത്തിൽ വരാൻ കാരണം എന്താ? ഇവിടുത്തെ അമ്മയമ്പലത്തില്
അതിപ്പോ ശിവനായ പൊന്നു തമ്പുരാൻ അതില് ശിവന്റെ ഉൾക്കാട് കയറി ചാവണ്ടിക്കലി രക്തച്ചാവണ്ടി പറച്ചാവണ്ടിക്കലി മൂർത്തിയുടെ മണ്ണ് വന്ന് ഓരോ സന്താനങ്ങളെ ശിക്ഷിക്കാനും അഭയങ്ങൾ ചെയ്യാനും ദ്രോഹിക്കാനും പിക്കാലത്തിനെ കൊല്ലാനും ചെയ്യുന്ന പല പല കൃത്രിമങ്ങൾ ചെയ്യുന്ന സന്താനങ്ങൾ ഒരിക്കലും അത് പാടില്ല. നമ്മൾ കഷ്ടപ്പെട്ട് നാഴിയിലെ ചോറ് നമ്മൾ കഷ്ടപ്പെടുന്നു. ഭഗവാന് കൈയെടുക്കുക, നമ്മളെ ദുഃഖങ്ങൾ ചെന്നൊരു കുടുംബത്തിൽ പൊങ്കാല ഇടുക, ആ ഭഗവതിക്ക് നമ്മൾ അർച്ചന കൽപ്പിക്കുക, അവർക്ക് നമുക്ക് ഒന്നിനെ മുറുക്കാൻ വയ്ക്കുക, ആ ഇരിക്കുന്ന അപ്പൂപ്പനെ സന്തോഷപ്പെടുത്തുക, അവർക്ക് വെട്ടവും വെളിച്ചം പ്രപഞ്ചങ്ങൾ കൊടുക്കുക. അതാണ് നമ്മളെ ഏറ്റവും വലിയ ഉത്തമം. ഉദയമത്തിന് രാവിലെയും പോയ പൊങ്കാല കൊടുത്ത് ആ സത്യവും ന്യായം കൊടുക്കുന്നതാണ് നമ്മൾ കുടുംബക്കാർ സന്താനങ്ങളും. മറ്റുള്ളവർ കൃത്രിമങ്ങൾ ചെയ്ത പിക്കാലങ്ങളാണ് നശിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഒരിക്കലും പാടില്ല. മന്ത്രാദങ്ങള്, പൂജ കർമ്മങ്ങള്, കൃത്രിമങ്ങൾ, രീതി, മൂർത്തിയെടുപ്പ് ഒന്നും പാടില്ല. അത് നമുക്ക് ഒരുപാട് ദോഷങ്ങൾ നമ്മളെ കുടുംബത്തെ അംഗീകരിക്കും.
കുളത്തൂപ്പുഴയിലെ അരിപ്പയിലെ അമ്മയമ്പലം, അമ്മയമ്പലത്തിലെ പച്ചയമ്പലം എന്ന് പറയുന്ന വനത്തിലെ ഒന്നര കിലോമീറ്റർ ഉള്ളിലേക്ക് പോകുന്ന വനത്തിലെ ഒരു ക്ഷേത്രമുണ്ട്. അവിടെ എല്ലാ മാസവും പൗർണമി ദിവസം മാത്രമാണ് പൂജയുള്ളത്. അങ്ങോട്ട് പോകുന്ന വഴിയാണ്. ദേ ഇവിടെ ചങ്ങലയൊക്കെ ഇട്ടിരിക്കുകയാണ്. പ്രവേശനം പ്രധാനമായും ആളുകൾക്ക് ഒരുമിച്ച് പോകേണ്ട ദിവസം പൗർണമി ദിവസമാണ്. അപ്പോൾ എല്ലാ മാസവും ഒറ്റ ദിവസം മാത്രം പൂജയുള്ള ക്ഷേത്രമാണ്. പക്ഷേ കൂട്ടമായിട്ടൊക്കെ ആൾക്കാർ ചില നേർച്ചകൾക്കൊക്കെ ഇങ്ങോട്ട് പോകാറുണ്ട്. അപ്പോൾ അരിപ്പയിലെ നിബിഡ വനമേഖലയാണ്. ആനകളും മറ്റുള്ള എല്ലാ വന്യമൃഗങ്ങളും ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ച നമ്മൾ ഒരു കുറേ നാൾ മുമ്പ് അമ്മയമ്പലത്തിലെ പൂജയൊക്കെ നമ്മൾ തന്നിരുന്നു. അപ്പോൾ നല്ല മഴയാണ്, വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ള മേഖലയാണ്. ഏതായാലും അമ്മയമ്പലത്തിൻ്റെ പച്ചയമ്പലത്തിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് വീണ്ടും ഒരു ദിവസം കൂടി തരുന്നുണ്ട്. ഏതായാലും നമ്മൾ ഒരു സ്വാമിയെ കണ്ട് ആ സ്വാമി പറഞ്ഞ കാര്യങ്ങളൊക്കെ പൂജ കഴിഞ്ഞ് വരുന്ന വഴിയാണ്. ആ സ്വാമിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടില്ല. അങ്ങനെ ഒരുപാട് വിശ്വാസികളൊക്കെ വരുന്ന പൂജയൊക്കെ ചെയ്യാൻ വരുന്ന സ്ഥലമാണ്. കിളികളൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട് നല്ല. ഇപ്പൊ ഞാൻ ഈ മൈക്ക് വെച്ചത് കൊണ്ട് മറ്റുള്ള സൗണ്ടുകൾ കൂടുതൽ പിടിക്കില്ല. അപ്പോൾ മൈക്ക് ഊരിയാൽ നിങ്ങൾക്ക് ചീവീടുകളുടെയും വേഴാമ്പലിന്റെയും മറ്റും ശബ്ദങ്ങളൊക്കെ കേൾക്കാം. വലിയ വലിയ പൈൻ മരങ്ങളും തേക്കും ഈട്ടിയും തേമ്പാവും എന്ന് വേണ്ട എല്ലാ മരങ്ങളും ഉണ്ട്. ഇവിടെ നിന്നാണ് പറഞ്ഞത്. ഇവിടെയൊക്കെ ചതുപ്പായി തുടങ്ങി കേട്ടോ. അപ്പൊ ഇനി മഴക്കാലമല്ലേ, ദേ ഈ ചതുപ്പും വെള്ളക്കെട്ടൊക്കെ ആയി തുടങ്ങി. ഏതായാലും ഒറ്റയൊന്നും ആരും അങ്ങോട്ട് പോകുമോ എന്ന് ചോദിച്ചാൽ പാടായിരിക്കും. കാരണം ചില നേർച്ചകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ചിലരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് ഉള്ളിലേക്ക്. ഇവിടെ കുറേ ദൂരം നടത്തിയുണ്ട്. നമ്മളന്ന് നടന്നാണ് പോയത്. അന്ന് പൂജ ദിവസം. ഇനി വരുന്ന ഞായറാഴ്ച ദിവസമാണ് പൗർണമി ദിവസം. ആ പൗർണമി ദിവസം ഇവിടെ പൂജയുണ്ട്. അന്ന് വന്നാൽ വലിയ പൂജയാണ് കേട്ടോ. കാരണം വനത്തിലെ ക്ഷേത്രങ്ങളുടെ കാഴ്ചകളെല്ലാം അങ്ങനെയാണ്. അപ്പോൾ മരങ്ങളൊക്കെ ഒടിയുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇതാണ് വനത്തിലെ അമ്മയമ്പലത്തിന്റെ പച്ചയമ്പലത്തിലേക്ക് പോകുന്ന കാഴ്ച. അവിടെ ഒരു കൽ പ്രതിഷ്ഠയാണുള്ളത്. മൃഗങ്ങൾ ധാരാളം ഉള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇനിയും ഒരു ദിവസം പൗർണമി ദിവസം വന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് വേറെ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടേക്ക് പോകാനാണ് വന്നത്. വന്ന വഴിക്ക് നമ്മൾ സ്വാമിയൊക്കെ കണ്ടപ്പോൾ ഒരു വീഡിയോ തരാം എന്ന് വെച്ചാണ്. നമ്മുടെ ക്ഷേത്രായനം എന്ന പരിപാടിയും നമ്മുടെ വനയാത്രകളും ഒക്കെ നമുക്ക് നിങ്ങളെ കാണിച്ചാലേ പറ്റൂ. എപ്പോഴും മനോഹരമായ യാത്രകൾ ചെയ്യുന്ന ഒരു ചാനലാണ് Green Media vision channel. നല്ല തണുപ്പാണ് ഇപ്പം കേട്ടോ. മഴ പെയ്ത് കിടക്കുന്നു. കാണാൻ തന്നെ മനോഹരമാണ് വനത്തിന്റെ കാഴ്ചകൾ. പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകളാണ്. ദേ പക്ഷികളൊക്കെ ഇങ്ങനെ മഴയായി തുടങ്ങി. എപ്പോൾ വന്നാലും വനത്തിൽ മഴയാണ് കേട്ടോ. മഴ സമയത്താണ് ഇപ്പം ഇങ്ങോട്ട് വന്നത്. അപ്പോൾ വീണ്ടും മഴയുടെ ചാറ്റുകൾ തുടങ്ങി. വനത്തിൽ മഴ പെയ്യുന്ന കാണാനും നല്ല ഭംഗിയാണ്. കാട്ടിലെ കാഴ്ചകളും കാട്ടിലെ കാവുകളും കളരികളും അതുപോലെ ഒരുപാട് ഐതിഹ്യങ്ങളുള്ള ഗോത്ര ആചാരങ്ങൾ പ്രകാരമുള്ള ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് വനത്തിൽ. അപ്പോൾ നല്ല നിബിഡ വനപ്രദേശമാണ്. ഞാനങ്ങോട്ട് പോകുന്നില്ല. കുറച്ച് പേര് കൂട്ടമായിട്ട് വന്ന് പൂജയൊക്കെ ചെയ്തിട്ട് പോയി. ഒന്നര കിലോമീറ്റർ ഇവിടുന്ന് യാത്രയുണ്ട് പച്ചയമ്പലത്തിലേക്ക് പോകാൻ. പിന്നെ എന്തൊക്കെയായാലും നല്ല മഴയും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ മഴ സമയത്ത് ഇനി അങ്ങോട്ട് പോകുന്ന പ്രശ്നമായിരിക്കും എന്നുള്ളത് കൊണ്ട് നമ്മളൊരു സ്വാമിയെ കണ്ട് വരുന്ന വഴിക്ക് ആ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ വെളിച്ചപ്പാട് തുള്ളുന്ന രാജുസ്വാമിയാണ് നമ്മൾ കണ്ടത്. ഇവിടെ ഒരു പൂജയ്ക്ക് വന്നിട്ട് പോകുമായിരുന്നു വനത്തിൽ നിന്നും. അപ്പോൾ നമ്മുടെ കുളത്തൂപ്പുഴ അരിപ്പയിലെ അമ്മയമ്പലത്തിന്റെ പച്ചയമ്പലത്തിന്റെ വനത്തിലുള്ള വഴിയാണ് കാണിച്ചത്. പൗർണമി ദിവസം മാത്രമേ അവിടെ പൂജയുള്ളൂ. ആളുകൾ കൂട്ടമായി വന്ന് പൂജ ചെയ്തിട്ട് പോകും. ഏതായാലും മഴ പെയ്യുന്നുണ്ട്. നമുക്ക് കാഴ്ചകളൊക്കെ ധാരാളമുണ്ട്. മഴയത്ത് ഷൂട്ട് പാടാണ്. എങ്കിലും രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഒന്ന് വനയാത്രയും വനത്തിലെ ക്ഷേത്രങ്ങളും ഒക്കെ ഒന്ന് കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കണ്ടു കണ്ടു പോകാം. Green Media vision ചാനലിന്റെ യാത്രകളൊന്നും അവസാനിക്കുന്നില്ല. ഇപ്പോൾ എല്ലാവരും പിന്നാലെ വന്നോളൂ.